പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ എന്നിവ നേരിട്ട് കൈകളിലും ബാങ്ക് അക്കൗണ്ടുകളിലും സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ 7 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്തുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും എല്ലാവിധ അർഹതകൾ ഉണ്ടായിട്ടും നിലവിൽ ഇതുവരെ പെൻഷൻ മുടങ്ങിപ്പോയ ഗുണഭോക്താക്കൾക്കും അറിയിപ്പെത്തി. സംസ്ഥാനത്ത് മുടങ്ങിപ്പോയ നവംബർ മാസത്തിലെ തനത് പെൻഷൻ ഉൾപ്പെടെ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക കൂടിയാണ് ഇനി ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. 3200 രൂപ ലഭിക്കും. ഇതോടൊപ്പം തന്നെ സർക്കാരിന്റെ പെൻഷൻ പരിശോധനയുടെ ഭാഗമായി വിവിധ നടപടികൾ ആരംഭിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ ആനുകൂല്യം വാങ്ങിയതായിട്ട് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പുതിയ അന്വേഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആഡംബര വീടുകൾ, വാഹനങ്ങൾ എന്നിവ ഉള്ളവർ പോലും സർക്കാരിന്റെ 1600 രൂപ പെൻഷൻ വാങ്ങുന്നതായിട്ട് കണ്ടെത്തി. വാങ്ങിയവരെല്ലാം തന്നെ പലിശയടക്കം സർക്കാരിലേക്ക് തിരിച്ചടക്കണമെന്ന നോട്ടീസ് ഇപ്പോൾ ലഭ്യമായി കഴിഞ്ഞു. അനർഹമായി ആനുകൂല്യങ്ങൾ നിരവധി പേർ വാങ്ങുന്നുണ്ടെന്ന് കണ്ടെത്തിയതുകൊണ്ട് തന്നെയാണ് പരിശോധനകൾ ശക്തമാക്കുന്നത്. വീടുകളിൽ നേരിട്ടെത്തിയുള്ള പരിശോധനയ്ക്ക് പകരം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പട്ടിക തയ്യാറാക്കി അത്തരം വീടുകളിലാണ് പരിശോധന ആരംഭിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.